നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാരിനെതിരെ വിമർശനയുള്ള ആശംസയുമായി എഴുത്തുകാരൻ T. Padmanabhan മുഖാമുഖം പരിപാടിക്കായിരുന്നു പരാമർശം. അതിപ്പോ ആശംസയോ അതോ വിമർശനമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നഗരത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തകരുമായി മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി വേദിയിലിരിക്കെ വിമർശനമുനയുള്ള ആശംസയുമായി സാഹിത്യകാരൻ T. Padmanabhan രംഗത്ത് വന്നത്. കേരള സർക്കാരിന്മേൽ ധാരാളം ആരോപണങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ധാരാളം പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. തെറ്റുപറ്റിയിരിക്കാം, തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ട് പോകുക എന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതല. കേരളം ഒപ്പമുണ്ട് എന്നാണ് T. Padmanabhan പറഞ്ഞത്. ആ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുന്നത്. തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളത് വളഞ്ഞ വഴിയിലൂടെ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി പറഞ്ഞതാണ് എന്നുള്ള തരത്തിലെല്ലാം തന്നെ ഇപ്പോൾ ചർച്ചകൾ ഉയരുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പ്രസംഗത്തിൽ പത്മനാഭന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചില്ല. കൂടിയാട്ടം ആചാര്യനായ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി മന്ത്രി സജി ചെറിയാനെ പ്രസംഗത്തിൽ പരാമർശിച്ചു. സാംസ്കാരിക മന്ത്രിക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ പോയി നോക്കണമെന്നും സ്ഥാപനം ശോചനീയ അവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിക്ക് വരാനായി വഴിച്ചെലവ് പോലും നൽകാത്തതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സാംസ്കാരിക മന്ത്രി അവിടെ പോയിട്ടുണ്ടെന്നും ഒന്നുകൂടി പോകണമെന്നാണ് ശിവൻ നമ്പൂതിരി പറഞ്ഞതെന്ന് തോന്നുന്നെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി എന്ത് എന്ന ആശങ്കയാണ് ഉള്ളതെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടണമെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. T. പത്മനാഭന്റെ ആ അഭിപ്രായത്തിൽ മുഖ്യമന്ത്രി ആകെ ആശയക്കുഴപ്പത്തിലായി. എന്ത് തെറ്റാണ് ഉദ്ദേശിച്ചത്? ലിസ്റ്റ് ചെയ്യാനാണെങ്കിൽ ധാരാളമുണ്ട് എന്നായിരിക്കും ചിലപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടാകുക. എല്ലാം ശരിയാക്കുന്ന, ശരി മാത്രം ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയെന്ന ശ്രീ പത്മനാഭന്റെ പരാമർശത്തിലെ തെറ്റ് തിരുത്താൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണം എന്നാണ് ചിലർ പറയുന്നത്. വെറുതെ രക്ഷാപ്രവർത്തകർക്ക് പണിയുണ്ടാക്കരുത്, തല്ലിന്റെ കൂടെ ഒരു തലോടലും, അത്ര തന്നെ. കൂടാതെ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് സംബന്ധിച്ച് ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയുടെ അഭിപ്രായത്തോട് മുഖ്യമന്ത്രി പക്ഷേ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രാപ്തിയുള്ളവരാണ് അതിനെ നയിക്കുന്നതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അഭിപ്രായം പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി ഒരു സ്ഥാപനത്തെ ആകെ ആക്ഷേപിക്കരുതെന്നും പറഞ്ഞു. കണ്ണൂരിലെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകാൻ മുഖ്യമന്ത്രി ക്ഷുഭിതനായി ആവശ്യപ്പെട്ടത് ചർച്ചയായതിന് പിന്നാലെ തൃശൂർ മുഖാമുഖത്തിൽ മാധ്യമങ്ങൾ പുറത്തു തന്നെ. ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ചെങ്കിലും സാംസ്കാരിക പ്രവർത്തകരുമായി മുഖാമുഖം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങളെ പുറത്തിറക്കിയിരുന്നു.